This is ninety-six point two and you are listening to Gupshup.
ഗപ്ഷപ്പിലെ രഘുവാണ് കൂടെയുള്ളത്. യെസ്, എന്നാലും ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഫോൺ കോൾ വിളിക്കാൻ പോവുകയാണ്. ഈ ഫോൺ കോൾ മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോ ഈ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പലപ്പോഴും കള്ളപ്പണം പുറത്തു വരുന്നു, കള്ളപ്പണം പിടിക്കപ്പെടുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ഇത് മറയുന്ന ഒരു മേഖലയിലേക്ക് ഒരു അന്വേഷണമാണ് നടത്തുന്നത്. ഇതൊരു അന്വേഷണമല്ല, എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ നാട്ടിൽ വിൽക്കാൻ വെച്ച സ്ഥലത്തിന് ഒരു ബ്രോക്കർ എന്റെ വീട്ടിൽ വിളിച്ച് ഒരു വല്ലാത്ത വില പറഞ്ഞു എന്നൊരു ഉത്തരമാണ് എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയത്. സോ ഞാൻ ആ ബ്രോക്കറെ വിളിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം വാഗ്ദാനങ്ങൾ ചെറുതല്ല.
പൂക്കൾ പനിനീർ പൂക്കൾ.
നീയും കാണുന്നുണ്ടോ?
ഹലോ ഹലോ, ഇത് സുരേഷ് ഭായ് അല്ലേ, മറ്റേ റിയൽ എസ്റ്റേറ്റിന്റെ?
ഹലോ, ആ ഹലോ, അതെ അതെ, ആ അതെ അതെ അതെ.
ആ ഓക്കെ. ഇത് ദുബായിന്നാ രഘു. ഇത് രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ തിരൂരൊരു സ്ഥലം പോയി നോക്കിയില്ലേ, ഒരു ഇരുപത് സെന്റ്?
ആ ബൈ, നിങ്ങളെ സ്ഥലം നമ്മൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ. ഞാനെന്താ പറയാ, വിളിക്കാൻ കാരണം എന്താ വെച്ചാലേ, ഫാദർ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ അവിടെ വിളിച്ചിരുന്നു, അതിന്റെ ഡീല് സംസാരിക്കണം എന്നുള്ള പേരിൽ.
ആ ഞാൻ
കാരണം എന്താ വെച്ചാല് പകുതി എന്റെ പേരിലും പകുതി അച്ഛന്റെ പേരിലുമാണ് സ്ഥലം കിടക്കുന്നത്. അല്ല
ആണല്ലേ, രണ്ടാളെ പേരിലല്ലേ. നമ്മള് ഒന്ന് രണ്ട് പാർട്ടീനെ കാണിച്ച് ഏ അപ്പൊ ഞമ്മക്ക് ആ സ്ഥലം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ അത് നമുക്ക് താല്പര്യമുള്ളതിനുണ്ടാ ഏ
അല്ല താല്പര്യം ഓക്കെ. ഞാൻ ചോദിച്ചത് ഇപ്പൊ എങ്ങനെ നിങ്ങൾ എന്താണ് ഇപ്പൊ പാർട്ടി, എവിടുത്തെ പാർട്ടിയാ?
പാർട്ടി ഇവിടെ ഉള്ള തന്നെ നമ്മളെ വേണ്ടപ്പെട്ട ടീം തന്നെ.
ആണോ?
ഒരുപാട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കച്ചവടമാക്കിയ ആൾക്കാരാണ്. ഏഹ് നമ്മളെ സ്വന്തം കയ്യിലുള്ള പാർട്ടി തന്നെയാണ്.
ഓക്കെ. ആ ആ ഓക്കെ.
ഏഹ്
അല്ല, ഞാനേ വീട്ടിലേക്ക് വിളിച്ചപ്പോ ഒരു വലിയ എന്തോ കണക്കിന്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് എങ്ങനെയാ എന്താന്നുള്ളത്, കാരണം നമ്മള് സ്ഥലത്തിന് വില പറഞ്ഞ രണ്ടേ നാപ്പത്തഞ്ചാ.
ഒരു ഞാൻ ഇതെന്ന് വെച്ചാല് രണ്ടേ നാപ്പത്തഞ്ച് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ നിങ്ങൾക്കൊരു വില വാങ്ങിത്തരും.
ആ ആ ആ
അപ്പൊ നിങ്ങൾ അതിന് വേണ്ട എനിക്കും വേണ്ട ഒരു നിങ്ങൾ അതിന്റെ രീതിയിൽ ഇനിയും കാണണം.
അല്ല അല്ല ഞാൻ ഇപ്പൊ നിങ്ങളെ കാരണം തന്നെ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഞാൻ പറയട്ടെ, അവിടെ മാർക്കറ്റ് വില രണ്ട് എഴുപതുണ്ട്, രണ്ട് ലക്ഷത്തി ആ ആ
അല്ല, ഞാൻ പറഞ്ഞേക്ക് ഞാൻ പറഞ്ഞേക്ക് നിങ്ങള് നിങ്ങൾ ആവശ്യപ്പെടുന്നത് രണ്ടേ നാപ്പത്തഞ്ച്, ഞാൻ നിങ്ങൾക്കൊരു അഞ്ചു ഉറുപ്പ്യ വാങ്ങിച്ചൊരു സ്ഥലത്തിന്.
അതെ, അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഒരു സെന്റിനാ.
നിങ്ങള് നിങ്ങൾ നിങ്ങൾ കേക്ക്, അഞ്ചു ഉറുപ്പ്യ വാങ്ങിച്ചു.
ഇത് എവിടുത്തെ കണക്ക്? അതെങ്ങനെ അഞ്ചു ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ വാങ്ങിത്തരാ ഒരു സെന്റിന്?
അല്ല അല്ല ഞാൻ പറഞ്ഞ ഇതൊരൊറ്റ സിറ്റിങ്ങില് കച്ചവടമാണ്, ഒരു ടേബിൾ ടു ക്യാഷ്.
ആ,
നിങ്ങൾ അഗ്രിമെന്റ് വെച്ചു കൊടുത്താൽ മതി, അല്ലാണ്ട് രജിസ്റ്റർ ചെയ്യണ്ട. പക്ഷെ ടേബിൾ ടു ക്യാഷ് ഈ സാഹചര്യത്തിൽ അവർക്ക് ഫണ്ട് വേറെ റിലീസ് ആക്കണം.
അതായത് ഞാൻ ഒരു സെന്റ് സ്ഥലത്തിന് നിങ്ങൾ എനിക്ക് തരാൻ പോകുന്ന അഞ്ചു ലക്ഷം ഉറുപ്പ്യാണ്.
അഞ്ചു ലക്ഷം.
അപ്പൊ ഇപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇത്തരം ഡീല് വരുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അല്ല, ഇക്ക ഞാൻ ഇപ്പൊ നിങ്ങൾ പറയാനായിട്ട് ഞാൻ ഞെട്ടിപ്പോയത്, എങ്ങനെ അഞ്ചിക്ക് തരാൻ പറ്റാ?
അല്ല, ഞാൻ ഞാന് അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, ഇത് നമ്മളെ സാധാരണ മറ്റേ പെർസെന്റേജ് ഒന്നും വെച്ചുള്ള കണക്ക് കൂട്ടണ്ട. നിങ്ങൾ ഇന്ന ഒന്ന് കാണണ്ട പോലെ നിങ്ങൾ കാണണമെന്ന് ഞാൻ നിങ്ങളെന്താ വെച്ചാൽ നമ്മളെ ആ സ്ഥലവും ഇഷ്ടപ്പെട്ടുപോയി. പിന്നെ നിങ്ങൾ അത്രയും നല്ലൊരു ടീം ആയതുകൊണ്ടാണ് നമുക്ക് ആ ജെന്യൂൻ കേസായിട്ടാണ് നമുക്ക് സംസാരിക്കുന്നത്. വെച്ചാൽ മറ്റേ പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള പാർട്ടിയാണ്.
അല്ല, ഞാൻ ഞാനൊരു കാര്യം കേട്ടോ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഇരുപത് സെന്റ് സ്ഥലം ഇപ്പൊ നമ്മൾ രണ്ടര ലക്ഷം വിറ്റിച്ചാല് മറ്റേ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അമ്പത് ലക്ഷത്തിന് കച്ചവടമാവണത് ഇപ്പൊ ഒരു കോടിക്കായി കഴിഞ്ഞാൽ ബാക്കി ഞാനെന്താക്കും പൈസ?
അപ്പൊ ആ
ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് അറിഞ്ഞില്ലേ? ഇപ്പൊ അത് മാത്രല്ല, ഇപ്പൊ തരാൻ പോകുന്ന പുതിയ നോട്ടാണോ?
നിങ്ങൾ പുറമുള്ള ആളല്ലേ, നിങ്ങൾ പുറമുള്ള ആളല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചൂടെ?
അതെ, അതോ?
നിങ്ങൾ നിങ്ങൾ എന്ന് വരും? നിങ്ങൾ അടുത്ത ആഴ്ച വരുമോ?
അല്ല, ഞാനിപ്പോ സത്യത്തിൽ ഇവിടെ എനിക്ക് അറിയില്ല ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് ഒക്കെ. ഞാൻ പെട്ടെന്ന് വരുന്നത് എനിക്ക് കണക്കില്ല. ഏതാണ്ട് ഉറപ്പാവേണ്ട ഞാൻ എങ്ങനെ വരാൻ പറ്റും അങ്ങോട്ട്?
നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ഞാൻ ഞാൻ പാർട്ടിനോട് പറയാം, നിങ്ങൾക്ക് സൗകര്യമുള്ള ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ബുധനാഴ്ചയുടെ ഉള്ളിൽ ഒരു ദിവസം പറയും.
ആ
നിങ്ങൾ ഈ മാസം കഴിയണ്ട, ഈ മാസത്തിലടിയിൽ നിങ്ങൾ ഡേറ്റ് പറയും.
ആ
നിങ്ങൾക്ക് വരാനുള്ള ടിക്കറ്റും പോകാനുള്ള ടിക്കറ്റും ഞാൻ പാർട്ടീനെ കൊണ്ട് പിടിപ്പിച്ചുതരാം.
ഈശ്വര, ഇത് ഇന്ത്യ തന്നെയല്ലേ ഇങ്ങനെ സ്ഥലം വാങ്ങണ?
ബിസിനസ് ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് വന്നു പോകാനുള്ള എല്ലാ സൗകര്യം ചെയ്തുതരാം.
എനിക്ക് അറിയാനായിട്ട് ചോദിക്കുകയാണ് ഇമ്മാതിരി പൈസ. അപ്പൊ അത് അതിപ്പോ ഞാൻ കൂടുതൽ അന്വേഷിക്കണ.
അല്ല, നിങ്ങൾക്ക് ഇപ്പത്തെ ഇവിടുത്തെ സ്ഥിതി അറിയാനായിട്ടാണ്, അതാണ് നിങ്ങൾ ഇത്രയും സില്ലിയായിട്ട് സംസാരിക്കുന്നത്. ഇവിടുത്തെ ഉള്ളവന്റെ സ്ഥിതി അറിഞ്ഞാലും നിങ്ങൾ ഭയങ്കര, നിങ്ങൾക്ക് ശരിക്കും അതിന്റെ ഗൗരവം മനസ്സിലാവണമെങ്കിൽ ഈ ഫണ്ട് വേഗം ഇവർക്ക് റിലീസ് ചെയ്യണം.
ആ
നിങ്ങൾക്ക് അതിന്റെ സോഴ്സൊക്കെ ചിലപ്പോൾ കാണിക്കാം. നിങ്ങൾ പുറമുള്ള ടീമാണ്.
ആ ആ
ഇവിടെ ഉള്ളവരുടെ സ്ഥിതി പറഞ്ഞാൽ ഒറ്റ അബദ്ധമാണ്, ഈ പൈസ വെച്ച് ഒരു കാര്യമില്ല.
ഇതിപ്പോ
അപ്പൊ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളോട് എന്താ വെച്ചാൽ നിങ്ങൾ നമ്മൾ അങ്ങനത്തെ ഒരു പാർട്ടിയായി കണ്ടതിനോണ്ടാണ്, നിങ്ങൾ ജെന്യൂനാണ്, അതിനോണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം സംസാരിക്കുന്നത്.
ആ
ഇത് ടേബിൾ ടു ടേബിൾ ക്യാഷാണ്.
ഞാൻ ഞാനൊരു
നിങ്ങൾ വന്ന് കച്ചവടം ടേബിളിൽ കച്ചവടം ക്യാഷ് തന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ ഉത്തരവാദിത്തം കഴിഞ്ഞ് നിങ്ങൾ അഗ്രിമെന്റ് ആക്കി കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്ന് കിട്ടിയൊന്നും പറയാൻ പാടില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ ഞാനിപ്പോ വന്ന് കച്ചവടമാക്കിച്ചാൽ ഇപ്പൊ സാധാരണ നമ്മൾ എങ്ങനെയാ ഇപ്പൊ ലാൻഡിന്റെ ഒരു ഡീൽ അടക്കുമ്പോ ആദ്യം ഒരു ടോക്കൺ അഡ്വാൻസ്, പിന്നെ ഒരു അഡ്വാൻസ്, പിന്നെ ആറു മാസം കഴിഞ്ഞ അപ്പൊ ഇത് എങ്ങനെ നിങ്ങൾ തരാൻ പോകുന്ന പൈസ?
നോ, ഞാൻ പറഞ്ഞില്ലേ ടേബിൾ ടു ടേബിൾ ക്യാഷ് എന്ന് പറഞ്ഞാൽ ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് അന്ന് തരും.
ഓ
നിങ്ങൾ അഗ്രിമെന്റ് വെച്ചാൽ മതി. ബാക്കി റേഷ്യൊക്കെ ഓർക്ക് വിശ്വാസമാണ് നിങ്ങളെ. നമ്മളൊരു നമ്മളെ നമ്മള് തുടങ്ങിയത് ഓരോ വെച്ചിട്ടാണ് കച്ചവടം.
ഓക്കെ
നമ്മൾ ഓർക്ക് വേണ്ടി മാത്രം കച്ചവടം നടത്തുന്ന ഒരാളാണ്.
ഓക്കെ ആ
ഓരോ സ്ഥലം വിൽക്കലും ഓർക്ക് വാങ്ങിക്കൊടുക്കലും നല്ല സ്ഥലം വാങ്ങിക്കൊടുക്കലും തന്നെയാണ് നമ്മളെ പണി. അപ്പൊ നമ്മളൊരു കേസായിട്ട് മുന്നോട്ട് നിന്നാൽ അത് പ്രശ്നമല്ല.
ഇതില് ഇതിലിപ്പോ ഞാന് ഒരു കള്ളനോട്ടിന്റെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? നമ്മളിപ്പോ എടുത്തു കഴിഞ്ഞാലും ബ്ലാക്ക് പിന്നെയും പോട്ടെ.
അയ്യേ, നിങ്ങളെന്ത് നിങ്ങൾ മറ്റേ മിഷൻ ഡോറെടുത്ത് കാണിക്കില്ലേ? നമുക്ക് മിഷനായിട്ട് വരാം, ചെക്ക് ചെയ്യുന്ന മിഷനായിട്ട് വെച്ചിട്ടല്ലേ എന്നാ ഒരു സി ആർ ഒന്നും ഇപ്പൊ നിങ്ങൾക്ക് എണ്ണി തീർക്കാൻ പറ്റൂലല്ലോ.
ആ ഹാ ഹാ
അതിനെന്തായാലും മറ്റേ മിഷൻ വേണ്ടേ? നിങ്ങൾ നിങ്ങളെ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ തീരുമാനമാക്കാൻ പറയും.
ഞാ ഞാനപ്പോ
ഏഹ് അടുത്ത ദിവസം നിങ്ങൾ പിന്നെ അടിയന്തരമായിട്ട് രണ്ടു ദിവസത്തെ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വരും. നിങ്ങൾക്ക് രണ്ടു ദിവസം കൊണ്ട് തന്നെ പോവാ പരിപാടി അയച്ച് ക്യാഷ് ആയിട്ട് നിങ്ങൾക്ക് വിടാം കേട്ടോ.
ഓക്കെ, എനിക്ക് എന്തായാലും നിങ്ങൾ പറയണ കേട്ടിട്ട് ടെൻഷൻ ഉണ്ട്. ഞാനത് കൂടുതൽ ആൾക്കാരോട് പറയാൻ നിൽക്കണില്ല.
എന്ത് ടെൻഷൻ, ചില്ലറ പൈസന്റെ പേപ്പറോ കാണിക്കുള്ളൂ കേട്ടോ.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ?
ആ പിന്നെ ആ ഇപ്പൊക്കെയാ
അല്ല എന്നാലും ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഞാൻ എന്തായാലും അച്ഛനോടും കൂടി പറഞ്ഞിട്ട് നിങ്ങളെ വിളിക്കാം.
വേണം വിളിക്കാം, ശരി.
Okay.
This is ninety-six point two and you are listening to Gupshup.